നമസ്കാരം. I P എല്ലിന്റെ ട്രേഡ് വിൻഡോയിൽ SanjuSamson RajasthanRoyals ഇൽ നിന്നും പടിയിറങ്ങിയതിനെക്കുറിച്ചും ഇത് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നേനെ ഇനി വരാൻ പോകുന്ന I P L എന്നും എന്തായിരുന്നേനെ മറ്റുള്ളവരുടെ പ്ലാനെന്നും ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസിന്റെ തന്നെ ടീം ഉടമയായ മനോജ് ബദാലെ. അഞ്ചു തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിലേക്കാണ് ട്രേഡ് വിൻഡോയിൽ തന്നെ സഞ്ജു ചേക്കേറിയത് എന്ന് കൃത്യമായി പറയാം. പകരം RavindraJadeja യും സാം കറേനയും റോയൽസിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. റോയൽസ് തന്നെ വിടണമെന്നത് സഞ്ജുവിന്റെ ആഗ്രഹമായിരുന്നുവെന്നും അല്ലാതെ തങ്ങൾക്ക് അങ്ങനെയൊരു താല്പര്യമില്ലായിരുന്നുവെന്നും ബദാലെ എടുത്തു പറയുന്നുണ്ട്. E S P N cricket ഇൻഫോയോട് സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ആവശ്യപ്പെട്ടത് കഴിഞ്ഞ I P L സീസണിടെ SanjuSamson തന്നെയാണ് റോയൽസിനോട് വിടാനുള്ള കാര്യങ്ങൾ പറഞ്ഞതെന്നും ആഗ്രഹം പ്രകടിപ്പിച്ചതെന്നും മനോജ് ബദാലെ വ്യക്തമാക്കി. നിങ്ങളൊരു I P L franchise നടത്തുമ്പോൾ താരങ്ങൾക്ക് പലതരത്തിലുള്ള താല്പര്യങ്ങൾ ഉണ്ടാകും. അതെല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല. ചിലർ ടീം വിടണമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ ചിലർ ടീമിൽ തുടരണമെന്നും നിലനിർത്തണമെന്നുമൊക്കെയാണ് ലേലത്തിൽ വിടണമെന്നുമെല്ലാം താല്പര്യം കാണിക്കുന്നവരും ഇതിന് പിന്നാലെ ഉണ്ട് എന്ന് പറയാം. കാരണം ആത്യന്തികമായി അവരുടെ ശ്രദ്ധ സ്വന്തം അവരിലേക്ക് തന്നെയാണ് തിരിയുന്നത്. അത് ചിലപ്പോൾ വരുമാനമായും ബന്ധപ്പെട്ടായിരിക്കാം എന്ന് പറയാം, അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിൽ ഇടം നേടാനുള്ള ശ്രമത്തിന്റെ ഭാഗവുമായിരിക്കാം. ഇത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ സഞ്ജു സാംസന്റെ കാര്യത്തിൽ ഇതൊന്നുമല്ല യഥാർത്ഥ കാര്യം. സർ, എനിക്കിവിടെ നിന്ന് പോകണം. ഞാൻ മാനസികമായി തളർന്നിരിക്കുന്ന ഒരവസ്ഥയാണ് എനിക്ക് കാണുന്നത്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. കരിയറിൽ പുതിയൊരു അധ്യായം ആവശ്യമാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നു എന്ന് പറയുന്നു. ഇങ്ങനെയെല്ലാമായിരുന്നു സഞ്ജു ഞങ്ങളോട് പറഞ്ഞതെന്നും സഞ്ജു നിങ്ങളോട് പറയുകയാണെങ്കിൽ അത് കേൾക്കേണ്ട കാര്യം നിങ്ങൾക്കുണ്ടെന്നും പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ എനിക്ക് വളരെ വ്യക്തതയുണ്ടായിരുന്നു. ഞങ്ങൾ അതിനോട് സഹകരിക്കാനും സഞ്ജുവിന് പുതിയൊരു അധ്യായം തന്നെ തുറന്നു കൊടുക്കാനും ഒക്കെ തന്നെയും ഞങ്ങൾ തയ്യാറായിരുന്നു. ഞങ്ങൾ അതിന് പൂർണ്ണ മനസ്സോടെ തന്നെയാണ് നിന്നത്. പക്ഷെ അതൊരു പ്ലെയർ ട്രേഡോ അല്ലെങ്കിൽ ആ ട്രേഡിലൂടെ ഫ്രാഞ്ചൈസി ശക്തമാവുകയോ ചെയ്തെങ്കിൽ അത് മാത്രമേ ഞങ്ങളത് ചെയ്യുമായിരുന്നുള്ളൂ എന്നത് ഞങ്ങൾ കൃത്യമായി തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇക്കാര്യം തന്നെ പറഞ്ഞപ്പോൾ സഞ്ജു അത് അംഗീകരിക്കുകയും ചെയ്തതാണെന്ന് ബദാലെ വിശദമായി തന്നെ സംസാരിക്കുകയും ചെയ്തു. അക്കൂട്ടത്തിൽ കിട്ടിയ ജഡേജ ഞങ്ങൾക്കൊരു ഗോൾഡനാണ്. ശരിക്കും പറഞ്ഞാൽ റോയൽസിന്റെ ഐക്കൺ താരമെന്ന് വിശേഷിപ്പിക്കുന്ന സഞ്ജു ഇപ്പോൾ ടീം വിട്ടിരിക്കുന്നത് എല്ലാവർക്കും അറിയാം. ഫ്രാഞ്ചൈസിക്ക് ഏറ്റവും അധികം മത്സരങ്ങളിൽ കളിച്ച താരം കൂടിയാണ് ഓൾ ടൈം റണ്ണവേറ്റുകാരനായ അദ്ദേഹം. നൂറ്റി അൻപത്തഞ്ച് മത്സരങ്ങളിൽ മുപ്പത്തൊന്ന് പോയിന്റ് ഒന്ന് ഒൻപത് ശരാശരിയിൽ നിന്നും സെഞ്ചുറികളടക്കം രണ്ട് സെഞ്ചുറികളടക്കം നാലായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് റൺസാണ് സഞ്ജുവിന്റെ സമ്പാദ്യം. രണ്ടായിരത്തി ഇരുപതിലെ സീസണിന് പിന്നാലെ ക്യാപ്റ്റനും ഓസ്ട്രേലിയൻ സൂപ്പർ താരവുമായ സ്റ്റീവ് സ്മിത്തിനെ റോയൽസ് റിലീസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്നാണ് പകരക്കാരനായി സഞ്ജു പുതിയ നായക ചുമതല ഏറ്റെടുത്തതെന്നും പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I P എല്ലിൽ ടീമിനെ റണ്ണറപ്പാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ നിരാശ ഉണ്ടായത് എന്നുകൂടി പറയുന്നുണ്ട്.